സമുദ്രാന്തർ കേബിളുകൾ വഴി ഇന്ത്യയും അമേരിക്കയും കണക്റ്റഡ് ആകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനിടെ ഇന്ത്യ യു എസ് സഹകരണത്തിന്റെ ഭാഗമായി പ്രോജക്ട് വാട്ടർ വർത്ത് എന്ന പദ്ധതിയാണ് വരുന്നത്. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സമുദ്രാന്തർ കേബിൾ ശൃംഖല പ്രോജക്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആഗോള ടെക് ഭീമനായ മെറ്റ. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ബന്ധിപ്പിച്ച് അഞ്ച് ഭൂഖണ്ഡങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ പദ്ധതിയുടെ പേര് പ്രോജക്ട് വാട്ടർ വർത്ത് എന്നാണ്. അൻപതിനായിരം കിലോമീറ്റർ നീളത്തിലാണ് ഈ കേബിൾ ശൃംഖല വിന്യസിക്കപ്പെടുക. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കേബിൾ സ്ഥാപിക്കാൻ ഫണ്ട് ലഭ്യമാക്കുന്നതിൽ ഇന്ത്യയും പങ്കാളിയാകും. ഇന്ത്യയെ അമേരിക്കയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയിൽ ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഉൾപ്പെടും. ആഗോളതലത്തിൽ അതിവേഗത്തിലുള്ള ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് ടെലികോം കമ്പനികൾ ഉപയോഗിക്കുന്നത് സമുദ്രാന്തർ കേബിൾ ശൃംഖലയാണ്. മെറ്റയുടെ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇന്ത്യ, അമേരിക്ക, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ പ്രധാന രാജ്യങ്ങൾ തമ്മിലുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി ശക്തമാണ്. അഞ്ച് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ചുള്ള പ്രോജക്ട് വാട്ടർ വർത്ത് കേബിൾ ശൃംഖല ഇന്ത്യ, യു എസ്, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ പ്രധാന രാജ്യങ്ങളിലൂടെ കടന്നുപോകും. പ്രോജക്ട് വാട്ടർ വർത്ത് പൂർത്തിയാവുന്നതോടെ സമുദ്രാന്തർ കേബിളുകൾ വഴി ഇന്ത്യയും അമേരിക്കയും ബന്ധിപ്പിക്കപ്പെടും. രണ്ടായിരത്തി മുപ്പതോടെ പ്രോജക്ട് വാട്ടർ വർത്ത് പൂർത്തിയാക്കാനാണ് മെറ്റയുടെ ആലോചന. ഇതിനായി ബില്യണുകളുടെ നിക്ഷേപമാണ് മെറ്റ നടത്തിയിരിക്കുന്നത്. കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വാട്ടർ വർത്ത് കേബിളുകൾ സ്ഥാപിക്കാനുള്ള പണം കണ്ടെത്താനും അറ്റകുറ്റപ്പണി അടക്കമുള്ള ജോലികളിലും ഇന്ത്യ സഹകരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രാന്തർ കേബിൾ ശൃംഖലയായിരിക്കും മെറ്റയുടേത്. നിലവിലുള്ള കേബിൾ ശൃംഖലകളേക്കാൾ ഇവയുടെ ശേഷി ഉയർന്നതാകുമെന്നും മെറ്റ അവകാശപ്പെടുന്നു. കപ്പലുകൾ പോകുമ്പോൾ മറ്റും കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അത്തരത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചാണ് ഇവ സ്ഥാപിക്കുക എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ടെലികോം മേഖലയിലെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒപ്പം ഡാറ്റാ ട്രാഫിക് മേഖലയിലും കുതിച്ചു ചാട്ടത്തിന് പദ്ധതി വഴി തുറക്കും. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമുദ്രാന്തർ കേബിൾ ശൃംഖലയ്ക്ക് ബില്യണുകൾ നിക്ഷേപിക്കുകയാണ് ഫേസ്ബുക്കും വാട്സ്ആപ്പും അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ മാതൃകമ്പനിയായ മെറ്റ. അഞ്ച് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ചുള്ള പ്രോജക്ട് വാട്ടർ വർത്ത് കേബിൾ ശൃംഖല ഇന്ത്യ, യു എസ്, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ സുപ്രധാന രാജ്യങ്ങളെയാണ് കണക്ട് ചെയ്യുന്നത്. എന്തായാലും ഇതൊരു വലിയ ഒരു സംരംഭമാണ്. പരസ്പരം ഭൂഖണ്ഡങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു നേട്ടമായിരിക്കും അതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഇത്രമാത്രം രാജ്യങ്ങൾ തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആവുക അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾ തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആവുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ സമുദ്രത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ സമുദ്രാന്തർ കേബിളുകളിലൂടെ ചെയ്യാൻ ലോകത്തിന് സാധിക്കും. ഇന്ത്യയിൽ മെറ്റയുടെ സേവന നിലവാരം വർദ്ധിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളമേറിയതും കപ്പാസിറ്റി ഉള്ളതും സാങ്കേതികമായി മികച്ചു നിൽക്കുന്നതുമായ വാട്ടർ വർക്ക് സമുദ്രാന്തർ കേബിൾ ശൃംഖലയിലൂടെയാണ് ഇപ്പോൾ മെറ്റ രാജ്യത്തെ ലോകത്തെ പ്രധാന രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നത്. ഇതുവഴി അവർ ലക്ഷ്യമിടുന്ന മറ്റൊന്ന് മെറ്റയുടെ ആപ്പുകളുടെയും സേവനങ്ങളുടെയും പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നതുകൂടിയാണ്. ഡിജിറ്റൽ സേവനങ്ങൾക്ക് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യം കൂടി പരിഗണിച്ചാണ് ഈ നിക്ഷേപമെന്നും മെറ്റ അറിയിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് കണക്ടിവിറ്റി, രാജ്യങ്ങളെ ബന്ധിപ്പിക്കൽ, പ്രാദേശിക ടെലികോം ഓപ്പറേറ്റർമാരെ ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകാൻ പ്രാപ്തമാക്കൽ എന്നിവയ്ക്ക് അണ്ടർ സീ കേബിൾ ശൃംഖല നിർണായകമാണ്. നെറ്റ്വർക്ക് ഇൻഫ്രാസ്ട്രക്ചർ വിപുലീകരണത്തിനും ഡാറ്റ ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനും മെറ്റ ഉൾപ്പെടെയുള്ള വൻകിട ടെക് സ്ഥാപനങ്ങൾ സംഭാവന നൽകണമെന്ന ടെലികോം ഓപ്പറേറ്റർമാരുടെ ആവശ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ നിക്ഷേപം. മെറ്റ പറയുന്നതനുസരിച്ച് ആഴം കുറഞ്ഞ തീരദേശ ജലം പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളിലെ നാശനഷ്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് പ്രോജക്ട് വാട്ടർവർത്ത് നൂതന റൂട്ടിംഗ് സാങ്കേതിക വിദ്യകളും നൂതന കേബിൾ തന്ത്രങ്ങളും വിന്യസിക്കും. ആഴത്തിലുള്ള വെള്ളത്തിൽ കേബിൾ ഏഴായിരം മീറ്റർ വരെ ആഴത്തിൽ എത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിന് ശേഷം ഇറക്കിയ യു എസ് ഇന്ത്യ സംയുക്ത പ്രസ്താവന വിശ്വസനീയരായ വിൽപ്പനക്കാരെ ഉപയോഗിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടലിനടിയിലെ കേബിൾ അറ്റകുറ്റപ്പണികളിലും ധനസഹായത്തിലും നിക്ഷേപിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതികളെ എടുത്തു കാണിക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യയുടെ ഡിജിറ്റൽ സേവനങ്ങൾക്കായുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയിൽ നയിക്കപ്പെടുകയാണ് ഈ നിക്ഷേപം. സാമ്പത്തിക വളർച്ച, പ്രതിരോധശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ ഉൾപ്പെടുത്തൽ എന്നിവയോടുള്ള മെറ്റയുടെ പ്രതിബദ്ധതയെ വീണ്ടും ഉറപ്പിക്കുകയാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ ഈ പദ്ധതി ആഗോള ഡിജിറ്റൽ നെറ്റ്വർക്കിനെ ഉത്തേജിപ്പിക്കുമെന്നും അതിന്റെ ആപ്പുകളെയും സേവനങ്ങളെയും പിന്തുണയ്ക്കുമെന്നും മെറ്റ ഒരു പോസ്റ്റിൽ പറഞ്ഞു. കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നത് കൂടാതെ സാങ്കേതിക വികസനത്തിനുള്ള അവസരങ്ങളും ഇത് സൃഷ്ടിക്കും. ഒപ്പം ആഴത്തിലുള്ള സാമ്പത്തിക സഹകരണം വളർത്തുന്നതിനും ലക്ഷ്യമിടുകയാണ്. News desk Karma News.